അതെ അതെ, ഇവനാണ് നമ്മളാള്.
പുലി വന്ന്.
എന്ന് വെച്ചാൽ മരിച്ചിട്ട് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര ഭാഗ്യവാനാണ്.
അതെ അതെ അതെ, ഭയങ്കര ഭാഗ്യമുള്ള ഒരു പട്ടിക്കുട്ടിയാണ്, ഭാഗ്യവാനാണ്.
അതെ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Wayanad ജില്ലയിലെ മേപ്പാടി മാൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്നലെ രാത്രി ഒരു വീട്ടിൽ ഒരു പുലി വന്ന് പട്ടിക്കൂട് ആക്രമിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. പുലി ഏറെ നേരം പരിശ്രമിച്ചു കേട്ടോ. കുറേ നേരം ഈ കൂടൊന്ന് തുറന്ന് അതിൻ്റെ ഉള്ളിലെ പട്ടിക്കുട്ടീനെ എടുക്കാനായിട്ട് കുറേ ശ്രമിച്ചു. പക്ഷേ പരാജയപ്പെട്ട് പുലി പോവുകയാണ്. പക്ഷേ പട്ടിക്കൂടിനൊക്കെ നല്ല പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഞാനിപ്പോൾ ഏതായാലും ആ ലൊക്കേഷനാണുള്ളത്. നമുക്കറിയാം, ഈ മേപ്പാടി ഭാഗത്ത് ഒരാഴ്ച മുന്നേ ഞാനൊരു എപ്പിസോഡ് ഇട്ടിരുന്നു. മേപ്പാടിയിൽ തന്നെ ലക്കി ഹിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പുലി വന്ന് ഒരു വീട്ടിലെ രണ്ട് ആടുകളെ കൊല്ലുന്ന ഒരു സാഹചര്യം, ഒരെണ്ണത്തിനെ കടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പുലിയുടെ ശല്യം വളരെയധികം കൂടുതലുണ്ട്. അതുള്ള സത്യം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ചുറ്റും കാണാം, മൊത്തം കാപ്പിത്തോട്ടവും അപ്പുറത്തെ ഭാഗത്തൊക്കെ ഞാനിപ്പോൾ ഈ വന്ന ഭാഗത്തൊക്കെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. വീടുകളൊക്കെ ഇഷ്ടംപോലെയുള്ള സ്ഥലമാണ്. എങ്ങോട്ട് നോക്കിയാലും വീടുകൾ തന്നെയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ജനവാസ മേഖലയാണ്. കാടൊന്നും ഈ അടുത്ത പ്രദേശത്തൊന്നുമില്ല. പക്ഷെ പുലി ഈ തേയിലത്തോട്ടത്തിലും മറ്റ് കാപ്പിത്തോട്ടത്തിലൊക്കെ ഇറങ്ങി ഇവിടെ അങ്ങ് കൂടി സ്ഥിരമായിട്ട് ഇവിടെ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. വന്യമൃഗശല്യം ഒത്തിരിയധികം കൂടുതലായിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ജനങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും നമ്മളിപ്പോൾ ഇനി ആ ഒരു വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. ആ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അവിടുത്തെ ആ ഒരു വീട്ടുടമസ്ഥനോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു വീട്ടിലാണ് സംഭവം നടന്നത്. ചുറ്റുമൊക്കെ ഒത്തിരി വീടുകളുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ, ജനവാസ മേഖല തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ ആ വീട്ടുടമസ്ഥനോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഒരു വീട്ടിലാണ് സംഭവം നടന്നത്. ഇവിടുത്തെ ഈ വീട്ടിൽ CCTV camera ഉള്ളതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇതാണ് അവസ്ഥ. നമ്മൾ നേരിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ഇത് ഇന്നലെ രാത്രി എത്ര മണിക്കാണ് നടന്നത് സംഭവം?
അഖിൽദാസ്. ഇത് 2:45 നടന്നിട്ടുള്ളത്.
ഇന്ന് വെളുപ്പിന് 2:45.
പുലർച്ചെ വെളുപ്പിന് 2:45.
ഓക്കെ.
അതവിടെ ഒരു നമുക്കൊരു പട്ടി കുട്ടിയുണ്ട്.
ആ
അപ്പം അതിനെ ഒരു ചെറിയ കൂട്ടിലാണ് ഇട്ടിട്ടുള്ളത്.
ആ
നമ്മൾ കിടക്കാൻ നേരത്ത് ആ കൂട്ടിൽ കൂടെ അവിടെ വെച്ചിട്ട് ആണ് കിടന്നത്.
ആ ആ ഓക്കെ.
പിന്നെ രാവിലെ എണീറ്റപ്പോൾ ആ കൂടെ അവിടെ കാണുന്നില്ല. കുറച്ച് അപ്പുറം മാറി കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ചളുങ്ങിയ പോലെ ഉണ്ട്.
ആ
ഈ കമ്പി കൊണ്ടുള്ള കൂടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതെന്തോ ഒരു ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് CCTV നോക്കാമെന്ന് വിചാരിച്ച് കണ്ടതാണ്. അപ്പം ഉണ്ട് പിന്നെ പുലിയാണ്.
ആ
2:45 ആയപ്പോൾ പുലിയാണ്.
ആ 2:45.
CCTVയിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
പുലിയാണെന്നല്ലേ?
പുലിയാണ്.
പുലി കുറേ സമയം ഉണ്ടായിരുന്നു അവിടെ?
കുറച്ച് സമയം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ബാക്കിയുള്ള ക്യാമറകളോട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആൾ ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
വീടിന് ചുറ്റും നടന്നിട്ടുണ്ട്.
ഓ ഓ ഹോ ഹോ.
പിന്നെ ബാക്കി ഇവിടെ 3 പട്ടികളുണ്ട്.
കാൽപ്പാട് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
കാൽപ്പാടുകൾ പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവർ നോക്കിയപ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? ഇന്നലെ നമുക്ക് ഏതായാലും പുലി ആ പട്ടിക്കുട്ടീനെ ആക്രമിക്കാൻ നോക്കി ആ സ്ഥലം ഒന്ന് നമുക്ക് കാണാം.
ആ ഇതിലൂടെയൊക്കെ പുലി റൗണ്ട് ചെയ്തിട്ടുണ്ട്.
ഇതിലൊക്കെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ ആദ്യം ആ കൂട് കാണാം.
പുലി വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തു നിന്നാണ്.
ഈ ഒരു ഭാഗം അല്ലേ?
ഈ ഒരു ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇങ്ങനെ കേട്ടോ വന്നിരിക്കുന്നത്.
പിന്നെ
ഇവിടുന്ന് വന്നു. ആ
ഈ ഒരു ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ നേരെ ഇവിടെ തന്നെയായിരുന്നു ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കൂട് വെച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ അത് വന്നിട്ട് ആകെ ഇത് കാണാൻ പറ്റും നമുക്ക്. ഇത് നെളുങ്ങിയിട്ടായിരുന്നെങ്കിൽ.
ആ കൂടൊക്കെ ഇങ്ങനെ ചളുക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ പട്ടിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇത് പുതിയത് മേടിച്ചാണോ ഇവിടെ ഉണ്ടായതാണോ?
നമ്മൾ വൈഫ് ഹൗസിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഉണ്ടെന്നല്ലേ? Okay okay. കൂട് തുറക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ രക്ഷപ്പെട്ട്.
പറ്റാത്തതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതെ അതെ.
കൂട് അവിടെയായിരുന്നു.
ആ ഓക്കെ.
രാവിലെ കിടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് അവിടെ അങ്ങോട്ട് അതിനെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കൂട് അങ്ങോട്ട് പോയി. ഓ അവിടെ വരെ അവിടെ പോയി കിടന്നല്ലേ?
ആ അപ്പോഴാണ് ക്യാമറ നോക്കിയത്.
ഇവിടെയാ കിടന്നല്ലേ?
ആ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ആ ഈ ക്യാമറയിലായിരിക്കും കിട്ടിയല്ലേ?
ഈ ക്യാമറയിലാണ് കിട്ടിയത്.
ഓക്കെ. അപ്പോൾ ഈ ഭാഗത്ത് എങ്ങനെ ഇങ്ങനെ പുലിയുടെ ശല്യം ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
പുലിയുടെ ശല്യം ഇവിടേക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ നമ്മള് പിന്നെ കുറച്ച് അപ്പുറത്തെ ഭാഗത്തോട്ടായിട്ട് ഉണ്ട് ആ തേയിലക്കാടുകളൊക്കെ, തേയില എസ്റ്റേറ്റ് ഏരിയ മേഖലകളാണ്.
ആ ആ ആ ആ
അപ്പൊ അങ്ങോട്ടൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു Lucky hill എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ അതൊക്കെ പിന്നെ തേയില തോട്ട മേഖലകളാണ്.
Lucky hill, lucky hill. Okay, ഉള്ള സ്ഥലമാണ്. ഫോറസ്റ്റിൽ നിന്ന് അവർ വന്നിരുന്നോ?
അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ അവർ പറഞ്ഞേ?
വന്നപ്പോൾ ഒന്നത് എങ്ങനെയാ വന്ന് ഈ കാൽപ്പാടുകളൊക്കെ ഒന്ന് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇവിടെ കാൽപ്പാടുണ്ടായിരുന്നു
അതെങ്ങനെ ഇവിടെയല്ല, മണ്ണ് അങ്ങോട്ട് ഇത് വന്ന പോയ സ്ഥലം അവർ നോക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ടല്ലേ? ഓക്കെ ഓക്കെ. ആ
പിന്നെ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ പറഞ്ഞല്ലേ?
പിന്നെ അവരൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചാൽ പട്ടികളുള്ള സ്ഥലത്താണ് ഇതൊന്നും കൂടി വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, പട്ടികളെ പിടിക്കുന്നത് ആണല്ലേ?
പിന്നെ അവർ നമ്പറൊക്കെ തന്നിട്ടുണ്ട് വിളിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. പുലിയുടെ കാൽപ്പാടൊന്ന് കാണാൻ പോകട്ടോ. എവിടെയായിട്ടാ മാർക്ക് ചെയ്തിട്ടുണ്ടോ?
അതാ ഇതാണ്.
ആ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. കാൽപ്പാട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അങ്ങനെ പോയിട്ട് ആ റോഡ് ക്രോസ് ചെയ്ത് അതൊരു കാപ്പിത്തോട്ടാണ്, അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്.
ആ ഓക്കെ. ആ കറക്റ്റായിട്ട് കാൽപ്പാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തെളിവിനായിട്ട് പുലി ഇല്ലയെന്നാരും പറയല്ലോ. വീഡിയോ കണ്ടാലും ചിലപ്പോൾ ഇവർ തെളിവ് വേണമെന്ന് പറയും. ഇങ്ങനെ ഈ വഴിക്കവിടെ ഇങ്ങനെ ഈ വഴിക്ക് ഇങ്ങനെ ആയിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക.
ആ
ഈ പറമ്പിൽ കൂടെ കേട്ടോ ഇങ്ങനെ നേരെ പോയിട്ടുണ്ടാവുക. കൊള്ളാം. നമുക്കിനി ആ ഒരു CCTV ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
വീട്ടിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പുലി വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ടെൻഷനില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിലിറ്റി എനിക്ക് തോന്നുന്നു താമസിക്കുന്ന സ്ഥലത്താണ്.
അതെ അതെ അതെ
അവിടെ ധൈര്യമായിട്ട് പുറത്തിറങ്ങി ഒന്ന് ഇരിക്കാനോ ഒന്ന് നടക്കാനോ പറ്റുന്നില്ല. ഈ പുലി വരും അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ വരും എന്നുള്ള രീതിയിൽ വീട്ടിൽ തന്നെ അടച്ചിടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ
പിന്നെ പോരാത്തതിന് കുട്ടികൾക്കൊന്ന് പുറത്തിറങ്ങി കളിക്കാൻ പറ്റില്ല. ഒന്ന് ഒരു സ്വതന്ത്രമായിട്ട് നമുക്ക് രക്ഷിതാക്കൾക്ക് പോലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ. ഇനിയിപ്പോൾ രാത്രി വന്നെങ്കിൽ പകലും വരാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ?
പകലും ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു ഏരിയ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെ അതെ അതെ.
എല്ലാവരും അടുത്തുള്ള എല്ലാവരും ജോലിക്ക് പോക്കും. ഈ പകല് ഇതൊരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ എന്താ നടക്കുന്നതെന്നുള്ളത് തന്നെ നമുക്കറിയാൻ പറ്റില്ല. ഈ വന്യമൃഗങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ CCTV ഉള്ളത് കൊണ്ട് പിന്നെ ഈ പട്ടിക്കൂട് അങ്ങോട്ട് മാറിയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു, ചെക്ക് ചെയ്തുകൊണ്ട് ശ്രദ്ധിച്ചു.
കണ്ടു കണ്ടു. അതെ അതെ. ശ്രദ്ധിച്ചു. അതെ
അതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതെ.
പിന്നെ പന്നികൾ വരുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രശ്നം തന്നെയാണ്.
നിങ്ങളിപ്പോൾ ആ CCTV ദൃശ്യങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ കാണുന്ന ഈ വീടിൻ്റെ മുൻവശത്തോടെയൊക്കെ ആ പുലി കറങ്ങി നടന്നിട്ടുണ്ട്. എവിടെ നിന്നാണ് ഒരു എരേനെ കിട്ടുക എന്ന് അന്വേഷിച്ചാണ് പുള്ളി നടന്നിട്ടുള്ളത്. ഏതായാലും ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ നമുക്ക് കൂട്ടി കാണാം. ഇവിടെയും പട്ടിയുണ്ട്. തൊട്ടപ്പുറത്തെ ഈ ക്യാമറയിലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെയുള്ള ക്യാമറയിലൊക്കെയാണ് കുടുങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെയും ഒരു പട്ടിക്കൂടുണ്ട്. ഈ പട്ടികളൊക്കെ ആ പുലിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു വഴിക്കാണ് പുലി നടന്നു പോയിരിക്കുന്നത്. ഏതായാലും വളരെ ഭീകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പട്ടിക്കുട്ടീനെ പിടിക്കാനല്ലേ പുലി വന്നത്.
അതെ അതെ, ഇവനാണ് നമ്മളാള്. എന്ന് വെച്ചാൽ മരിച്ചിട്ട് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര ഭാഗ്യവാനാണ്.
അതെ അതെ അതെ, ഭയങ്കര ഭാഗ്യമുള്ളൊരു പട്ടിക്കുട്ടിയാണ്.
അതെ, രക്ഷപ്പെട്ടവൻ.
ഭാഗ്യവാനാണ്, ഭാഗ്യവാൻ, സത്യമാണ്. ഇത്രയും വലിയൊരു പുലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരാൾ മിടുക്കനായിട്ട് വരും.
അതെ, ഞാൻ വിചാരിച്ചു ഇനി പറ്റ ഡൗൺ ആയിരിക്കും എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ,
കുറച്ചു നേരം നമ്മൾ രാവിലെ ഒന്ന് തുറന്നു വിട്ടപ്പോൾ ആൾ ഉഷാറായി ഉഷാറായി.
പുള്ളി ഉഷാറായല്ലേ? പേടിച്ചിരിക്കുമായിരിക്കുമല്ലോ. രാത്രി ഒച്ച ഉണ്ടാക്കിയായിരുന്നോ?
പേടിച്ച് ഒച്ച ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് അച്ഛൻ പുറത്തോട്ട് ഇറങ്ങുകയും ചെയ്തു. പക്ഷെ അപ്പം അത് കണ്ടില്ല, പട്ടികളൊക്കെ കുറച്ചുണ്ടായിരുന്നു.
ഓ ഹോ ഹോ,
അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പന്നികൾ ഈ തോട്ടത്തിൽ നിന്ന് വരുന്നുണ്ട്, പന്നികളായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ പുലിനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതെ അതെ അതെ,
ടോർച്ച് അടിച്ച് നോക്കി, പിന്നെ കിടന്നുറങ്ങി.
ഇനി പ്രതീക്ഷിക്കണം, ഇനി പ്രതീക്ഷിക്കണം.
ഇനിയാണ് പ്രതീക്ഷിക്കേണ്ടത്, ഇനിയാണ് നമ്മൾ.
ഇനി ടെൻഷനാവുന്നല്ലേ? ഇനിയിപ്പോൾ എന്തൊച്ച കേട്ടാലും ഇനിയിപ്പോൾ രാത്രി പേടിയായിരിക്കും.
അതെ അതെ, ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മനസ്സിൽ വരുമല്ലോ.
അതെ അതെ.
അവനാണപ്പോൾ ആള്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ ആ ഒരു പട്ടിക്കുട്ടിയുടെ ഒരു നിസ്സഹായാവസ്ഥയൊക്കെ കണ്ടല്ലോ. ഇത് തന്നെയാണ് ഈ നാട്ടിൽ ഇഷ്ടംപോലെ പുലിയുണ്ട്, പല സ്ഥലത്തും ഇറങ്ങുന്നുണ്ട്. CCTV ഇല്ലാത്തതുകൊണ്ടൊക്കെ നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ കാണുന്നില്ല എന്നുള്ളൂ. ഒത്തിരി ആൾക്കാരുടെ വളർത്തുമൃഗങ്ങൾ, ആടും കോഴിയും പട്ടിയൊക്കെ ഇതുപോലെ മിസ്സിങ് ആകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജനങ്ങൾ സ്വൈര്യമായിട്ട് വീട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഒരു വീടിൻ്റെ മുറ്റത്താണ് വന്നിട്ട് പുലി ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്തിയിട്ട് പോയേക്കുന്നത്. അപ്പോൾ എന്ത് വിശ്വസിച്ചാണ് മനുഷ്യർ വീട്ടിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, എല്ലാ ദിവസവും ആനയായിട്ടും കടുവയായിട്ടും പുലിയായിട്ടും ഒക്കെ പന്നിയായിട്ടും ഒക്കെ ഓരോ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ Wayanad മേഖലയിൽ ഇത് ഭയങ്കര രൂക്ഷമാണ്. മൃഗങ്ങളെല്ലാം കാട്ടിലുള്ളതിനെക്കാട്ടും കൂടുതൽ നാട്ടിൽ കൂടെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഇതിന് എന്നാണ് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാകുന്നതൊന്നും നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാന്നല്ലാതെ ഇതിനൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഒരു AI technology വെച്ചിട്ടുള്ള ഫെൻസിങ് ഒക്കെ കൊണ്ടുവന്നെന്നൊക്കെ നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഫലപ്രാപ്തിയിൽ വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈ എല്ലാം അധികാരികൾക്കും ഇതുപോലത്തെ ഫോറസ്റ്റുകാർക്കൊക്കെ തിരിച്ചറിവുണ്ടായി ഇതിനൊരു തീരുമാനമൊക്കെ ആയി വരുമ്പോഴത്തേക്കും ജനങ്ങളെല്ലാം കൃഷി നിർത്തി ഈ നാടും വിട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.